ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഈ ഓഡിയോ മെസ്സേജ് നിങ്ങൾക്ക് അയക്കുന്നത് ഫെബ്രുവരി മാസത്തിൽ ഓർമ്മപ്പെടുത്തേണ്ട രണ്ട് കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയാണ് കേട്ടോ. മാർച്ച് 19-ാം തീയതി വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ തിരുനാളാണല്ലോ. അതിനു മുൻപ് നമ്മൾ 7 ഞായറാഴ്ചകളിലെ വണക്കം എന്ന് പറയുന്ന ഒരു ഭക്തകൃത്യം വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ മധ്യസ്ഥത്തിന് നമ്മൾ ചെയ്യാറുണ്ട്. ആ 7 ഞായറാഴ്ചകളിലെ വണക്കം തുടങ്ങുന്നത് ഫെബ്രുവരി മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ്. ഫെബ്രുവരിയിലെ ആദ്യത്തെ ഞായറാഴ്ച കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു. അന്ന് മുതലാണ് മാർച്ച് 19-ന് മുമ്പുള്ള 7 ഞായറാഴ്ചകളിലെ വണക്കം തുടങ്ങേണ്ടിയിരുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഞായർ കഴിഞ്ഞു പോയെങ്കിലും അടുത്ത ഫെബ്രുവരി 8-ാം തീയതി മുതൽ നമുക്ക് നാളെ മുതൽ നമുക്ക് ഈ പ്രാർത്ഥനകൾ ചൊല്ലി ഔസേപ്പിതാവിൻ്റെ വണക്കത്തിന് വേണ്ടി ഒരുങ്ങാം. രണ്ടാമത്തെ കാര്യം, നമ്മൾ കഴിഞ്ഞ വർഷം കണ്ടിരുന്നുവല്ലോ, വിശുദ്ധ പത്രോസിൻ്റെ മേരി എന്ന് പറയുന്ന സിസ്റ്ററിലൂടെ ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തി. അവസാന കാലഘട്ടങ്ങളിൽ ഈയൊരു ഭക്തിയാണ് പിതാവ് ആഗ്രഹിക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അത് വീണ്ടും ഞാൻ ഒരിക്കൽ കൂടെ നിങ്ങളോട് പങ്കുവയ്ക്കാം. അതിൻ്റെ പുസ്തകങ്ങളൊക്കെ നിങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ടാകും. അന്ന് കോണ്ടാക്റ്റ് നമ്പർ തന്നിട്ടുണ്ടായിരുന്നു. ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തി എന്ന് പറയുന്ന ആ ഒരു ഭക്ത പ്രാർത്ഥന, ഭക്ത അഭ്യാസം തുടങ്ങേണ്ടത് നമുക്ക് നാളെ ഫെബ്രുവരി 8-ാം തീയതി മുതലാണ്. അത് ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുനാൾ ഷ്രോവ് ട്യൂസ്ഡേ ആണ് വരുന്നത്. ഷ്രോവ് ട്യൂസ്ഡേ എന്ന് പറഞ്ഞാൽ നമ്മളന്ന് കണ്ടു കഴിഞ്ഞതാണ്, വിഭൂതി ബുധൻ്റെ തലേ ദിവസത്തെ ചൊവ്വാഴ്ച. ആ ചൊവ്വാഴ്ചയാണ് ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുനാളായിട്ടും ഷ്രോവ് ട്യൂസ്ഡേ എന്ന് പറഞ്ഞ് ആചരിക്കണം എന്ന് വിശുദ്ധ പത്രോസിൻ്റെ മേരിയോട് ഈശോ വെളിപ്പെടുത്തി കൊടുത്തിട്ടുള്ളത്. 1936 നോമ്പിലെ ആദ്യ വെള്ളിയാഴ്ച അമലോത്ഭവയുടെ പുത്രിമാരുടെ സമൂഹത്തിലെ വാഴ്ത്തപ്പെട്ട മദർ മരിയ പിയറിന ഡി മിഷേലിക്ക് ഈശോയും പരിശുദ്ധ അമ്മയും കൊടുത്ത സന്ദേശപ്രകാരമാണിത്. ടൂറിനിലെ തിരുക്കച്ചയെ അടിസ്ഥാനമാക്കിയിട്ട് റോമൻ കുരിയ വഴി ഒരു മെഡൽ നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടു പരിശുദ്ധ അമ്മ 1940-ൽ. അതിൻ്റെ ഒരു ഭാഗത്ത് ഈശോയുടെ തിരുമുഖത്തിൻ്റെ ചിത്രവും ചിത്രം. അതിന്റെ ഒപ്പം ഇലുമിന ഡൊമിനെ വുൾട്ടം ടും സൂപ്പർ നോസ്, അതായത് കർത്താവെ അങ്ങയുടെ മുഖകാന്തി ഞങ്ങളുടെ മേൽ പ്രകാശിപ്പിക്കണമേ എന്ന് ആലേഖനം ചെയ്യണം. ഈ മെഡലിനെ കുറിച്ചൊക്കെ നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾക്ക് യൂട്യൂബിലെടുത്ത് നോക്കിയാൽ കിട്ടും. മറുവശത്ത് ദിവ്യകാരുണ്യ അപ്പത്തിന്റെ ചിത്രത്തിൽ IHS എന്നും നാഥ ഞങ്ങളോടുകൂടെ വസിച്ചാലും എന്ന് എഴുതണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രത്യേക ദിവസം തിരുനാളായി ആചരിക്കണമെന്ന് ഈശോ പ്രകടിപ്പിച്ച ആഗ്രഹത്തെപ്പറ്റിയും സിസ്റ്റർ പറഞ്ഞു. അതായത് 9 ദിവസത്തെ നൊവേനയ്ക്ക് ശേഷം വിഭൂതി ബുധന് തൊട്ടു മുൻപുള്ള ചൊവ്വാഴ്ചയാണ് ഷ്രോവ് ട്യൂസ്ഡേ തിരുനാളായി കൊണ്ടാടാൻ ഈശോ പറഞ്ഞത്. തിരുമുഖത്തിന്റെ മെഡലിന്റെ ഉപയോഗത്തോടനുബന്ധിച്ചുണ്ടായ അത്ഭുതങ്ങളുടെ പേരിലും ആത്മീയ അനുഗ്രഹങ്ങളുടെ പേരിലും മെഡൽ പ്രസിദ്ധിയാർജിച്ചു. പിയൂസ് 12-ാം പാപ്പ പരസ്യമായി ആദ്യത്തെ മെഡൽ ഏറ്റുവാങ്ങുകയും എല്ലാ റോമൻ കത്തോലിക്കർക്കുമായി ഈശോയുടെ തിരുമുഖത്തിന്റെ തിരുനാൾ ഷ്രോവ് ട്യൂസ്ഡേ, അതായത് ഷ്രോവ് ചൊവ്വാഴ്ച, വിഭൂതി ബുധന്റെ തലേന്നാൾ അന്നാണെന്ന് പാപ്പ 1958 പ്രഖ്യാപിക്കുകയും ചെയ്തു. പ്രിയ കൂട്ടുകാരെ, കഴിഞ്ഞ വർഷം ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തി എന്ന ഈ ഭക്തകൃത്യം ഡീറ്റെയിലായിട്ട് പറഞ്ഞ് അത് ലഭിക്കാനുള്ള കോണ്ടാക്റ്റ് നമ്പർ തന്നിരുന്നു. ഈ ഓഡിയോയുടെ കൂടെയും ഞാൻ ആ കോണ്ടാക്റ്റ് നമ്പർ നിങ്ങൾക്ക് വേണ്ടി ഈ പങ്കുവയ്ക്കലിൽ പറഞ്ഞ് തരാം. ആ കോണ്ടാക്റ്റ് നമ്പറിൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഈ പുസ്തകം കിട്ടും, ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തി. അതുപോലെ തന്നെ ഈശോയുടെ തിരുമുഖത്തോടുള്ള ജപമാലയും കിട്ടും. വിശുദ്ധ പത്രോസിന്റെ മേരി എന്ന കർമ്മലീത്ത സന്യാസിനിക്കാണ് ഈശോ ഇത് വെളിപ്പെടുത്തി കൊടുത്ത ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തി. ഈ ഭക്തി അവസാന കാലഘട്ടത്തിൽ നമ്മൾ പ്രത്യേകമായും ഏറ്റെടുത്ത് ചൊല്ലേണ്ടതാണെന്നാണ് പറഞ്ഞത്. കാരണം 3 കാര്യങ്ങൾക്ക് വേണ്ടിയാണിത് ചെയ്യുന്നത്. ഒന്ന്, ദൈവ നിഷേധം, 2, ദൈവനിന്ദ, 3, ഞായറാഴ്ചകളും മറ്റ് കടമുള്ള ദിവസങ്ങളും അശുദ്ധമാക്കുന്നത്. അപ്പോൾ ഈ 3 കാര്യങ്ങളും ചെയ്യുന്ന മക്കളുടെ പാപങ്ങൾക്കുള്ള പരിഹാരമായിട്ടാണ് ഈ ഭക്തി. തിന്മയ്ക്കെതിരെ ഈ ഭക്തകൃത്യത്തിന്റെ ശക്തി അത്രയ്ക്കും അധികമായതുകൊണ്ട് ഈ പരിഹാര പ്രവൃത്തി, ഇത് പരിഹാര പ്രവൃത്തിയാണ്, എല്ലാ ദേശത്തേക്കും വ്യാപിപ്പിക്കാനും അതിന് കഴിയാത്തിടങ്ങളെ ഓർത്ത് ദുഃഖിക്കണമെന്നും ഈശോ പറഞ്ഞു. ഈ ഭക്തി ശത്രുവിനെതിരെയുള്ള ആയുധവും അതേസമയം നമ്മെ കാക്കുന്ന പരിചയവുമാണെന്ന്.
1848 വിശുദ്ധ പത്രോസിൻ്റെ മേരി എന്ന സഹോദരിയുടെ മരണശേഷം ഭക്തനും വ്യവസായിയുമായ ലിയോ ഡ്യൂപോണ്ട് എന്ന അദ്ദേഹം ഈ പ്രാർത്ഥനകൾ പരസ്യപ്പെടുന്നതിനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈശോ തന്നെ നേരിട്ട് കൊടുത്ത ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തി ആചരിക്കുകയും ചെയ്യാം, നമ്മൾക്കറിയാവുന്നവരോടൊക്കെ ഈ കാര്യം പങ്കുവെക്കുകയും ചെയ്യാം. ഈശോയെ നിന്ദിക്കുന്നതിൻ്റെ പരിഹാരമായി നമ്മൾ ഈശോയോട് മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതാണ് ഈ പ്രാർത്ഥന. ഇതിൽ ഈശോയുടെ തിരുമുഖത്തിൻ്റെ ജപമാലയുമുണ്ട്, അതുപോലെ സ്വർണ്ണ അമ്പ് പ്രാർത്ഥനയുണ്ട്, ഈശോയുടെ തിരുമുഖത്തിൻ്റെ ലുത്തിനിയുമുണ്ട്. അപ്പോൾ ഈ ഷ്രോവ് ട്യൂസ്ഡേക്ക് വേണ്ടി, അതായത് ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുനാളിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ സ്വർണ്ണ അമ്പ് പ്രാർത്ഥനയും അതുപോലെ ഈശോയുടെ തിരുമുഖത്തോട് ലുത്തിനിയയും ചേർന്നതാണ് ഈശോയുടെ തിരുമുഖത്തിൻ്റെ നൊവേന എന്ന് പറയുന്നത്. ജപമാല എന്ന് പറയുന്നതും ഈശോയുടെ തിരുമുഖത്തിൻ്റെ ജപമാല, അത് പ്രത്യേകമായിട്ട് വേറെ പ്രാർത്ഥനയുണ്ട്, ജപമാല പ്രാർത്ഥന. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾ ഈ ഒരു പുസ്തകം സ്വന്തമാക്കി എന്നും ഈ ഭക്തി നമ്മൾ ആചരിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും വിഭൂതി ബുധൻ്റെ തലേ ദിവസം ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമുക്ക് 8-ാം തീയതി മുതൽ ഈ സ്വർണ്ണ അമ്പ് പ്രാർത്ഥനയും ഈശോയുടെ തിരുമുഖത്തിൻ്റെ ലുത്തിനിയായും ചൊല്ലാം. ഈശോയുടെ തിരുമുഖത്തിൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ നിന്ന് ചെല്ലുന്നതാണ് ഇത് ഏറ്റവും ഉത്തമം. അതല്ലെങ്കിൽ നമ്മൾ സക്രാരിയുടെ മുമ്പിലോ അങ്ങനെ ഇരുന്ന് ചൊല്ലാൻ പറ്റിയാൽ അത്രയും നല്ലത്. ഈ 9 ദിവസം നമുക്ക് ഷ്രോവ് ട്യൂസ്ഡേ, അതായത് ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ട് ഈ പ്രാർത്ഥനകൾ ചൊല്ലാം. സ്വർണ്ണ അമ്പ് പ്രാർത്ഥനയും ഈശോയുടെ തിരുമുഖത്തിൻ്റെ ലുത്തിനിയായും ഈശോയുടെ തിരുമുഖത്തിൻ്റെ ജപമാലയും, ഇത് മൂന്നും ചൊല്ലി നമുക്ക് ഒരുങ്ങാം. അതുപോലെ തന്നെ നമ്മൾ കണ്ടു കഴിഞ്ഞു, ഫെബ്രുവരി 1-ാം തീയതി ആദ്യത്തെ ഞായറാഴ്ച മുതൽ നമ്മൾ മാർച്ച് 19-ാം തീയതിക്ക് ഒരുങ്ങുന്നുണ്ട്. എങ്ങനെയാണ് ഈ മാർച്ച് 19-ാം തീയതിയിലെ 7 ഞായറാഴ്ചകളിൽ നമ്മൾ ഒരുങ്ങുന്നത്? ഔസേപ്പിതാവിനോടുള്ള ഒരുക്കം ഇങ്ങനെയാണ്. തുടർച്ചയായ 7 ഞായറാഴ്ചകളിൽ വിശുദ്ധ ഔസേപ്പിതാവിനോടുള്ള വണക്കത്തിൽ ദിവ്യകാരുണ്യം സ്വീകരിക്കുന്നു. ഓരോ ഞായറാഴ്ചയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ 7 ദുഃഖങ്ങളും 7 സന്തോഷങ്ങളും അടങ്ങുന്ന പ്രാർത്ഥനകൾ ചൊല്ലുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ 7 ഞായറാഴ്ചകളിൽ ചെയ്യുന്ന ഭക്തകൃത്യം.
ഈ ഒരു പ്രാർത്ഥന, അതായത് ഔസേപ്പിതാവിൻ്റെ 7 ഞായറാഴ്ചകളിലെ വണക്കം, അത് ഫെബ്രുവരി ആദ്യ ഞായറാഴ്ച തുടങ്ങേണ്ടതായിരുന്നു. ഒരു ഞായറാഴ്ച കഴിഞ്ഞു പോയി. നാളെ ഫെബ്രുവരി 8-ാം തീയതി മുതൽ ആ ഭക്തകൃത്യം നമുക്ക് തുടങ്ങാം. ഒപ്പം ഷ്രോവ് ട്യൂസ്ഡേക്ക് വേണ്ടിയും ഒരുങ്ങാം. ഈ രണ്ട് പ്രാർത്ഥനകളും അറിയാത്തവർക്ക് വേണ്ടി സെപ്പറേറ്റായിട്ട് ഈ ഓഡിയോ വരുന്നതിനോടൊപ്പം തന്നെ മറ്റ് രണ്ട് ഓഡിയോകളായിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം പുസ്തകം ഇപ്പോൾ കയ്യിലില്ലാത്തവർക്ക് ഈ പ്രാർത്ഥനകൾ ചൊല്ലണമല്ലോ, അതിനു വേണ്ടിയാണ് ഞാൻ അങ്ങനെ ഓഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമായി. അതിനോടൊപ്പം തന്നെ ഈ ഓഡിയോയുടെ താഴെ കോണ്ടാക്റ്റ് നമ്പറും ഞാൻ എഴുതി ഇടാം. ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുകയാണെങ്കിൽ ഈ പുസ്തകം കിട്ടും. ചിലപ്പോൾ അന്ന് തന്നെ കുറേ ആളുകൾ ഈ പുസ്തകം വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് എടുത്താൽ മതി കേട്ടോ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ഷ്രോവ് ട്യൂസ്ഡേയുടെ അന്ന് കഴിഞ്ഞ വർഷം എൻ്റെ ജീവിതത്തിലൊരു വലിയ അനുഗ്രഹം ഈശോ തന്നു. അതുപോലെ തന്നെ നമുക്ക് ആത്മാർത്ഥമായി ഒരുങ്ങി പ്രാർത്ഥിച്ചാൽ ആ ദിവസം നമുക്കൊരു അടയാളം കിട്ടും. വിശ്വാസമാണ് സകലത്തിൻ്റെയും അടിസ്ഥാനം. നമ്മൾ വിശ്വസിച്ച് ഒരുങ്ങി പ്രാർത്ഥിക്കുമ്പോൾ ആ ദിവസം ഈശോ വരും. എന്തെങ്കിലും കൊച്ചു കൊച്ചു അടയാളങ്ങൾ നമുക്ക് നൽകും, അത് ഉറപ്പാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.